ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നതേ ഒരു പരീക്ഷണം നടത്താമെന്ന് ഓർത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം എന്താടാ വെള്ളം കുടിച്ചിട്ടില്ല. അത് അത് രാവിലെ കൊടുത്ത വെള്ളം അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ വാരി കൊടുക്കുമ്പോൾ ആ ഇതൊക്കെ തിന്നണുണ്ട് അടി, അല്ലാതെ കുടിക്കണില്ല. എന്നടി ഇത് തിന്നോ, ഇലയൊക്കെ തിന്നണുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. ചില ദിവസം അങ്ങനെയാണ്. ചില ദിവസം വെള്ളം അധികം കുടിക്കും, ചില ദിവസം വെള്ളം കുടിക്കൂല. ഇതുങ്ങൾക്കൊക്കെ ഒരേ തോന്നലല്ലേ. കുടിച്ചോ. അപ്പം പരീക്ഷണം എന്താ ചെയ്യണേന്ന് വെച്ചാൽ, ആടിനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ചെനയുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് മൂത്രം കടുകെണ്ണ ഒഴിച്ച് പരീക്ഷിക്കാമെന്ന് പറയുണ്ടായി. അപ്പം ഇത് ഫോണിൽ കണ്ട് രണ്ട് മൂന്ന് പേര് അങ്ങനെയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ചിലർ തൊണ്ണൂറ് ശതമാനം വിജയമുണ്ടെന്നാണത് ശരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കും ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന് വെച്ച് ഞാൻ ചെയ്യാമെന്നോർത്ത് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂത്രം എടുത്തിട്ട് നമുക്കങ്ങനെ ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ ഇല തിന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്കതൊന്ന് പരീക്ഷിച്ച് നോക്കാം ശരിയാണോ എന്നറിയാമല്ലോ. അപ്പം ഞാൻ രണ്ട് ആടിൻ്റെ മൂത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഒരു ചെനയില്ലാത്ത ക്രോസൊന്നും ചെയ്യാത്ത മൂന്ന് മാസം പ്രസവിച്ചിട്ടായ ഒരാടിൻ്റെ മൂത്രമാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതേ കടുകെണ്ണയാണത്. ഇത് ഒഴിച്ച് നോക്കാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്നറിയാം. ദേ ഇതിനെ ക്രോസൊന്നും ചെയ്യാത്തൊരു ആടിൻ്റെ മൂത്രത്തിലേക്കാണ് കേട്ടോ ഞാനിത് ഒഴിച്ചത്. അപ്പോൾ ദേ ഇതെല്ലാം അതിൻ്റെ കൂടെ ജോയിൻ്റായി വന്നേക്കാണ്, കലർന്ന് വന്നേക്കാണ് ആ മൂത്രം. ദേ മൂത്രവും ആ കടുകെണ്ണയും കൂടി മൊത്തം കലർന്ന രീതിയിലായേക്കാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെ കലരൂല എന്നാണ് പറയണത് ചെനയുള്ള ആടിനാണെങ്കിൽ. അപ്പോൾ ഇത് നോക്കിയിട്ട് അങ്ങനെ തോന്നണം. അപ്പോൾ ഇനി നമുക്കൊന്ന് മറ്റേ ആടിൻ്റെ മൂത്രവും എടുത്തിട്ട്, ഇത് ചെന ഉള്ള ക്രോസ് ചെയ്തേക്കണ ആടിൻ്റെ മൂത്രമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിനകത്തേക്കൊന്ന് ഒഴിച്ച് നോക്കാം. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നറിയാമല്ലോ. അപ്പോൾ ഇത് ശരിയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇനി ചെയ്യാമല്ലോ. ദേ ആ കറക്റ്റായിട്ട് കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരീക്ഷണം ഇത് വിജയിച്ചോന്നറിയാം. ഒരു ഇതുപോലെ തോന്നണുണ്ട്, നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അതൊട്ടും കലർന്നിട്ടില്ല കേട്ടോ. നമ്മൾ മറ്റേത് ഒഴിച്ചപ്പോൾ തന്നെ കലർന്നു, ഇത് ഒട്ടും കലർച്ചയിൽ ഇതേ നല്ല ഇങ്ങനെയാണ് അവരും പറയണത് കേട്ടോ. ഇതിനകത്ത് വീഡിയോയിൽ ഞാൻ കണ്ടപ്പോഴും പറയണത് ഇങ്ങനെ തന്നെയാണ്. അവർ കലർന്ന് മൂത്രം പോവില്ല, ബബിളായിട്ട് കിടക്കും എന്നാണ് പറയുന്നത്. നമുക്ക് ഇതൊന്ന് ഇളക്കി ഒന്ന് അനക്കി നോക്കാം, കലരുമോയെന്നറിയാമല്ലോ. മറ്റേത് അനക്കാതെ തന്നെ കലർന്നായിരുന്നു. എന്നാലും ഇതൊന്ന് നമുക്കൊന്ന് അനക്കി നോക്കാം, കലരുമോ അതേ ഒഴിച്ച പാടോ അങ്ങനെ തന്നെ കിടക്കണാണോ എന്നറിയാലോ.
പക്ഷെ കലർന്നില്ല കേട്ടോ. അത് മൂത്രം സ്പ്രെഡായി ഇട്ടുണ്ട്. പക്ഷെ എന്നാലും അത് ആയ ഭാഗവും അത് ബബിൾ പോലെ തന്നെ കിടക്കണത് കണ്ട. മറ്റേതെന്ന് വെച്ചാൽ നമ്മൾ ഒഴിച്ചപ്പോൾ തന്നെ അങ്ങോട്ട് മൂത്രത്തിലേക്ക് മിക്സായി വന്നല്ലോ. ഇതൊന്ന് ഇളക്കി അനക്കി കൊടുത്തപ്പോൾ അത് ഒന്ന് ഇതായി നിൽക്കണമെന്നുള്ളൂ. പക്ഷേ മൂത്രത്തിലേക്ക് കലർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ശരിയായിട്ടുണ്ട്.